രണ്ട് കൊലപാതകങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ്. പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിൽ അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. കൊല്ലപ്പെട്ടത് കൊടുന്തിരപ്പുള്ളി സ്വദേശി സിജിലാണ്. അച്ഛൻ ശിവൻ ഒളിവിലാണ്. ശ്രീ ശ്രീകുമാരൻ പാലക്കാട് വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് മകന്റെ ജീവനെടുക്കാൻ മാത്രമുണ്ടായ പ്രകോപനം? വിശദാംശങ്ങൾ.
കാപ്പ കേസ് പ്രതിയാണ് ഈ സിജിൽ എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം ഏതാണ്ട് ഒരു കഴിഞ്ഞ ദിവസമാണ് കാപ്പ കേസിൽ ഇത്തരത്തിൽ ജാമ്യത്തിൽ ഇളവ് നേടി പാലക്കാട് ജില്ലയിൽ തിരിച്ചെത്തിയത്. സ്ഥിരം മദ്യപിച്ച പ്രശ്നമുണ്ടാക്കുന്നു എന്ന കാരണമാണ് ഏറ്റവും ഒടുവിൽ പറയുന്നത്. എന്നാലും എട്ട് മുപ്പതോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നാണ് സുഹൈല് മനസ്സിലാക്കുന്നത്. വീട്ടിൽ മദ്യപിച്ച ബഹളമുണ്ടാക്കി നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും മകനും ശിവനും അതുപോലെ തന്നെ സിജിലും തമ്മിൽ നിരവധി തവണ പ്രശ്നങ്ങളുണ്ടായി. ശേഷം വീട്ടിലുണ്ടായിരുന്ന മൂർച്ചേറിയ ആയുധമെന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. ഒരു വാക്കത്തിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
എന്തായാലും സിജിലിന് കഴുത്തിനും വെട്ടേറ്റിട്ടുണ്ട്. രക്തം വാർന്നാണ് മരിച്ചിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. എന്തായാലും ശിവൻ ഒളിവിലാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്.
കപ്പ കേസ് പ്രതിയായ സ്ഥിരം മദ്യപാനിയെ മകൻ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിലാണ് മകനെ അച്ഛൻ വെട്ടിക്കൊന്നത്. പിതാവ് ഇപ്പോഴും ഒളിവിലാണ്.